അരൂക്കുറ്റി പാദുവാപുരം സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ നൂറ്റിനാലാമത് ദർശന തിരുനാൾ മഹാമഹം ഫെബ്രുവരി പത്ത് മുതൽ പതിനഞ്ച് വരെ നടത്തപ്പെടും.
ആലപ്പുഴ ജില്ലയിലെ അരൂക്കുറ്റിയിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള പാദുവാപുരം പള്ളിയിലെ നൂറ്റിനാലാമത് വിശുദ്ധ അന്തോണീസിന്റെ ദർശന തിരുനാളിന്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത്. നമ്മളുടെ കൂടെയുള്ളത് പള്ളി വികാരി കൂടിയായ ഫാദർ ആന്റണി കുഴുവേലിലാണ്. അച്ഛൻ നമസ്കാരം.
നമസ്കാരം.
നൂറ്റിനാലാമത് തിരുനാള് നടക്കാൻ പോവുകയാണ്.
അതെ,
എങ്ങനെയാണ് തിരുനാളിലെ ഒരുക്കങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ?
ഏ, നമ്മളുടെ പാദുവാപുരത്ത് തിരുത്താ തിരുനാളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നീണ്ട ഒരുക്കമാണ്. ഒരു രണ്ട് മാസക്കാലം തിരുനാളിനോടനുബന്ധിച്ച് തിരുസ്വരൂപ പ്രയാണമാണ്. അപ്പോൾ നമ്മൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മുപ്പതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഒന്നാം തീയതി വരെയുള്ള കാലഘട്ടത്തിലാണ് തിരുസ്വരൂപ പ്രയാണം നടത്തുന്നത്. അപ്പോൾ ഈ പ്രയാണം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് നൂറ്റിപ്പത്ത് പ്രസിഡന്റുമാരാണുള്ളത്. ഈ നൂറ്റിപ്പത്ത് പ്രസിഡന്റുമാരുടെ വീടുകളിൽ പുണ്യാളം പോകും. അത് നൂറ്റിപ്പത്ത് പ്രസിഡന്റ് വെച്ചാൽ നമുക്ക് പല സ്ഥലങ്ങളാണ്. ഇപ്പോൾ എറണാകുളം ചിറ്റൂരുണ്ട്, എറണാകുളം ചിറ്റൂർ വടുതലയുണ്ട്, കലൂരുണ്ട്, നെട്ടൂരുണ്ട്, ചേപ്പനമുണ്ട്, മരടുണ്ട്, കുമ്പളങ്ങിയുണ്ട്, ചെല്ലാനമുണ്ട്, കണ്ണമാലിയുണ്ട്, പള്ളുരുത്തിയുണ്ട്, തോപ്പുംപടിയുണ്ട്, എഴുപുന്നയുണ്ട്, എരമല്ലൂരുണ്ട്, ചേർത്തലയുണ്ട്, ആലപ്പുഴയുണ്ട്. അപ്പോൾ ഈ ദേശങ്ങളിൽ നിന്നെല്ലാം പ്രസിഡന്റുമാരുണ്ട്.
സുപ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ അരൂക്കുറ്റി പാദുവാപുരം സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ നൂറ്റി നാലാമത് ദർശന തിരുനാൾ മഹാമഹത്തിന് ഫെബ്രുവരി പത്തിന് കൊടിയേറും. ഫെബ്രുവരി പത്ത് മുതൽ പതിനഞ്ച് വരെയാണ് തിരുനാൾ നടക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് എട്ടാം ഇടം. നവനാൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഒന്ന് മുതൽ ഒൻപത് വരെ നടക്കും. ഫെബ്രുവരി പത്തിന് വൈകിട്ട് അഞ്ചര മണിക്കാണ് കൊടിയേറ്റം. ആഘോഷമായ ദിവ്യബലിക്ക് കൊച്ചി രൂപത വികാരി ജനറൽ റവറന്റ് ഡോക്ടർ മോൺസിഞ്ഞോർ ജോസി കണ്ടനാട്ടുതറ മുഖ്യ കാർമ്മികത്വം വഹിക്കും. എളമക്കര ലൂർദ് മാതാ ദേവാലയത്തിലെ റവറന്റ് ഡോക്ടർ സ്റ്റാൻലി മാതിരപ്പള്ളിയുടെ പ്രസംഗവും ഉണ്ടാവും. തുടർന്ന് നൊവേന, ലതീഞ്ഞ, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം എന്നിവ നടക്കും. തിരുക്കർമ്മങ്ങൾക്ക് അരൂക്കുറ്റിയിൽ നിന്നുള്ള പ്രസുദേന്തിമാർ നേതൃത്വം നൽകും. ഫെബ്രുവരി പതിനൊന്നിന് നടക്കുന്ന പരിശുദ്ധ കുർബാനയുടെ ആശീർവാദത്തിനും ഇലക്ടോർ തെരഞ്ഞെടുപ്പിനും അരീപ്പറമ്പ് സെന്റ് സെബാസ്റ്റ്യൻ ചർച്ചിലെ റവറന്റ് ഫാദർ ലൂക്ക് പുത്തമ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. K C B C Vocation Promotion Secretary Reverend Father Shinoj Punnakkal പ്രസംഗിക്കും.
ഇപ്പോഴെന്ന് വെച്ചാൽ എല്ലാ മനുഷ്യർക്കും നേർച്ചയാണ് ഇവിടെ, അത് തിരുനാൾ നടത്തണമെന്നുള്ളത്. പക്ഷെ ഒറ്റയ്ക്കൊരാൾക്ക് ഈ തിരുനാൾ ഏറ്റെടുത്ത് നടത്താൻ പറ്റില്ല. അപ്പോൾ ഒരു സാധാരണക്കാരന് പോലും തിരുനാളിൽ പങ്കാളിയാകണം, അതിൻ്റെ നേതൃത്വം ഏറ്റെടുക്കണം. അപ്പോൾ ഒരു ചെറിയൊരു തുകയിൽ ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ട് നമ്മൾ പ്രസിഡന്റാണ് ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പോകുന്നത്. അതായത് പൈസ കയ്യിലുള്ളവർക്ക് മാത്രം ആയിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റില്ല, അത്രയും ഭീമമായിട്ട് ചിലവ് വരും.
വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ്. എന്താണെങ്കിലും ഇത്രയും സാധാരണക്കാരന് പോലും ആ പെരുന്നാളിന്റെ അല്ലെങ്കിൽ തിരുനാളിന്റെ ഭാഗമാകണമെന്നുള്ള ഒരു ചിന്ത ഒരു ആത്മീയ തലത്തിൽ സൃഷ്ടിക്കുന്നത് എന്തായാലും ഉചിതം. വളരെ ആളുകൾക്ക് അതിനോടൊരു ഇഷ്ടക്കൂടുതൽ അല്ലെങ്കിൽ ആത്മീയപരമായിട്ട് അവർക്ക് അടുക്കാൻ സാധിക്കുന്ന ഒന്നാണ്. നമ്മൾ ഈ ഒരു പ്രദക്ഷിണത്തിന്റെ, ഈ തിരുനാളിന്റെ ഇതെങ്ങനെയാണ് നമ്മൾ അവരിലേക്ക് എത്തുന്നത്? അതായത് പ്രസിദ്ധന്തികളുടെ വീടുകളിലോട്ട് പോകുന്നത് ഏത് വിധേനയാണ്?
അതായത് നമ്മൾ ഓരോ ഏരിയയിലും കോർഡിനേറ്റേഴ്സ് വരും. അതായത് ആ സമൂഹത്തിൽ നിന്ന് ആ പ്രദേശത്ത് നിന്ന് വരുന്ന പ്രസിഡന്റ് തന്നെ വിളിച്ചു കൂട്ടുന്നു, അവിടെ കോർഡിനേറ്ററായിട്ട് ഒരാളെ എടുക്കും. എന്നിട്ട് നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസമുണ്ട്, മുപ്പതാം തീയതി, കഴിഞ്ഞ നവംബർ മുപ്പത് സ്റ്റാർട്ട് ചെയ്ത് എന്നിട്ട് ഓരോ പ്രദേശം കോർഡിനേറ്റേഴ്സ് തമ്മിൽ കണക്ട് ചെയ്ത് അവർ ഓരോ ദിവസം ഒരു വീട്ടിൽ വെക്കും, അടുത്ത വീട്ടിലേക്ക് നമ്പർ കൊടുക്കും. ആ നമ്പർ കൊടുത്ത് പരസ്പരം കോണ്ടാക്റ്റ് ഉണ്ട്, പ്രസിഡന്റ് കൂട്ടായ്മയുണ്ട്.
ഈ വാഹനത്തിലാണ് കൂടുതലായിട്ട് എത്തിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ഈ പാദുവാപുരത്തെ ഈ ഒരു പ്രസിദ്ധി ഇന്ന് അതിൻ്റെ ഒരു പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഇടവക അംഗങ്ങളും അല്ലെങ്കിൽ നമ്മളുടെ സഭയും ഒക്കെ എടുക്കുന്ന ഒരു എഫേർട്ട് എത്രത്തോളം ഉണ്ട്?
ഫെബ്രുവരി പന്ത്രണ്ടിന് നടക്കുന്ന തിരുക്കർമ്മങ്ങൾക്ക് കുമ്പളങ്ങിയിൽ നിന്നുള്ള പ്രസുദേന്തിമാർ നേതൃത്വം നൽകും. ജപമാല, നൊവേന, ദിവ്യബലി എന്നിവയ്ക്ക് ഇടക്കൊച്ചി സെന്റ് മേരീസ് ചർച്ചിൽ നിന്നുള്ള റവറന്റ് ഫാദർ റാഫി കൂട്ടുങ്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. റവറന്റ് ഫാദർ എബിൻ സെബാസ്റ്റ്യൻ ചൊവ്വല്ലൂർ പ്രസംഗിക്കും. ഫെബ്രുവരി പതിമൂന്നിനാണ് അങ്ങാടി വരവ്. രാവിലെ ഒൻപത് മുപ്പതിന് കുരിശിന്റെ വഴി ജപമാല, ദിവ്യബലി എന്നിവ നടക്കും. തുടർന്ന് രോഗശാന്തി ശുശ്രൂഷ നടക്കും. റവറന്റ് ഫാദർ ആൽബിൻ ഫ്രാൻസിസ് ആണ് രോഗശാന്തി ശുശ്രൂഷ നയിക്കുന്നത്. വൈകിട്ട് മൂന്നിന് കരണക്കൊന്ത. തിരുക്കർമ്മ നേതൃത്വം എറണാകുളത്തു നിന്നുള്ള പ്രസുദേന്തിമാരാണ്. വൈകിട്ട് അഞ്ചിന് ജപമാല, വൈകിട്ട് അഞ്ച് മുപ്പതിന് അഭിവന്ദ്യ പിതാവിന് സ്വീകരണം നൽകും. നൊവേന, പൊന്തിഫിക്കൽ ദിവ്യബലി, പ്രസുദേന്തി വാഴ്ച, പ്രദക്ഷിണം, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം എന്നിവ നടക്കും. കൊച്ചി രൂപത മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ആന്റണി കാട്ടിപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്നാണ് അങ്ങാടി വരവ് സംഘത്തിന്റെ ആദരവുണ്ടാവുന്നത്. ഫെബ്രുവരി പതിനാലിന് വൈകിട്ട് അഞ്ചിന് പുന്നപ്പള്ളി മാധവ മകൻ രാജന്റെ ഭവനത്തിൽ നിന്നും കായലിൽ നാട്ടുവാനുള്ള കുരിശ് ആഘോഷമായി കൊണ്ടുവരും. തുടർന്ന് കുരിശ് നാട്ടൽ കർമ്മം നടക്കും. തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് പള്ളുരുത്തിയിൽ നിന്നുള്ള പ്രസുദേന്തിമാരായിരിക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് ജപമാല, നൊവേന, സമൂഹ ദിവ്യബലി, പ്രസംഗം, വേസ്പര പ്രദക്ഷിണം എന്നിവ നടക്കും. ആലപ്പുഴ രൂപതാ വികാരി ജനറൽ റവറന്റ് മോൺസിഞ്ഞോർ ജോയ് പുത്തൻവീട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. റവറന്റ് ഡോക്ടർ ഗസ്പർ കടവിപ്പറമ്പിൽ പ്രസംഗിക്കും. ഫെബ്രുവരി പതിനാലിന് രാത്രി എട്ട് മുപ്പത് മുതൽ ജാഗരണ പ്രാർത്ഥന നടക്കും. ഫെബ്രുവരി പതിനഞ്ചിന് രാവിലെ പതിനൊന്നിനാണ് കായൽ പ്രദക്ഷിണം നടക്കുന്നത്. നേർച്ചപ്പായസ വിതരണം, കുഞ്ഞുങ്ങൾക്ക് ചോറൂട്ട്, പിടിയരി സമർപ്പണം എന്നിവ ഉണ്ടാവും. ഫെബ്രുവരി പതിനാല് രാത്രി പത്ത് മുതൽ പന്ത്രണ്ട് വരെ നടക്കുന്ന ജാഗരണ പ്രാർത്ഥനയ്ക്ക് റവറന്റ് ഫാദർ വിപിൻ കുരിശുതറ നേതൃത്വം നൽകും. രാജഭരണകാലത്ത് പ്രസിദ്ധമായ ചൌക്കിയായിരുന്നു അരൂക്കുറ്റി. അനേകം സർക്കാർ ഉദ്യോഗസ്ഥർ ഇവിടെ സേവനമനുഷ്ഠിച്ചിരുന്നു. കൈതപ്പുഴ കായലിനോട് ചേർന്ന് കിടക്കുന്ന ഈ ദ്വീപ് കേവുവള്ളക്കാരുടെയും മണൽ വാരുന്നവരുടെയും മത്സ്യബന്ധനം നടത്തുന്നവരുടെയും ഇടത്താവളമായിരുന്നു. കത്തോലിക്ക വിശ്വാസത്തിൽപ്പെട്ടവർക്ക് ആത്മീയ ആവശ്യങ്ങൾക്കായി ആദ്യം ഇടക്കുറ്റി സെന്റ് ലോറൻസ് ഇടവകയെയും ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് മുതൽ അരൂർ സെന്റ് അഗസ്റ്റിൻ ഇടവകയെയുമാണ് ആശ്രയിച്ചിരുന്നത്. അരൂക്കുറ്റി നിവാസികളുടെ ആത്മീയ കാര്യങ്ങളിലുള്ള തീക്ഷ്ണതയും മറ്റു സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള യാത്രാക്ലേശവും മനസ്സിലാക്കിയ ഭരണാധികാരി ആയുർവേദ വൈദ്യനായ കേരളവർമ്മ തമ്പുരാൻ തന്റെ ബന്ധുവീടായ തൃച്ചാറ്റുകുളം കോവിലകം കൊച്ചനുജൻ തിരുമുൽപ്പാടിനോട് അദ്ദേഹത്തിന്റെ വക വാഴയിൽ പറമ്പ് പള്ളിക്കായി വിട്ടുകൊടുക്കുവാൻ അഭ്യർത്ഥിച്ചു. കൈതപ്പുഴ കായലിലേക്ക് വാലുപോലെ നീണ്ടുകിടക്കുന്ന സ്ഥലമായതുകൊണ്ട് വാലെ എന്ന പേരിലറിയപ്പെട്ടു. ഇവിടെ നിർമ്മിച്ച പള്ളിക്ക് വാലെ പള്ളി എന്ന് പേര് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ അരൂർ ഇടവക വികാരിയായിരുന്ന ഫാദർ ജോർജ് മേനോമ്പീസ് അരൂക്കുറ്റിയിലെ വിശുദ്ധ അന്തോണീസിന്റെ പ്രാർത്ഥനാലയം വെഞ്ചരിച്ചു. ഇതിന് പാദുവാപുരം എന്ന പേരും നൽകി. കേരളത്തിലെ കായൽ പ്രദക്ഷിണം നടത്തുന്ന ചുരുക്കം പള്ളികളിൽ ഒന്നാണ് പാദുവാപുരം പള്ളി.
നമ്മൾ ഇപ്പം ഞങ്ങളൊക്കെ എവിടെയെങ്കിലും ചെന്നിട്ട് പറഞ്ഞാൽ ഞാൻ പാദുപുരത്ത് വികാരിയാണെന്ന് പറയുമ്പോഴേക്കും അതവർക്ക് വലിയ സന്തോഷമാണ്. കാരണം ഇത് പുതുമയുള്ള പേരല്ല, ജനങ്ങളുടെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്ന അത്ഭുതങ്ങളോ അടയാളങ്ങളോ ഒത്തിരിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ചൊവ്വാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലും പ്രാർത്ഥനാ ശുശ്രൂഷ നടത്തും. ആർക്ക് ജനങ്ങൾ വരുന്നു, പ്രാർത്ഥിക്കുന്നു, അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. അതിലൂടെയൊക്കെ തന്നെ ഈ പ്രാർത്ഥനയിലൂടെയാണ് കൂടുതൽ മുന്നോട്ട് പോകുന്നത്.
ഇപ്പോ ഇപ്പോ കൈതപ്പുഴ കായലിന്റെയും വേമ്പനാട്ട് കായലിന്റെ ഒരു സംഗമമാണ്. ഇതിൽ തന്നെ ഏറ്റവും തിരുനാളിന്റെ ഏറ്റവും വലിയ ഒരു ഇതാണ് കായൽ പ്രദക്ഷിണം എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അതിന്റെ ഒരു ചരിത്രത്തെ പറ്റിയിട്ടൊന്ന് പറയാമോ?
അതായത് ഇതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ഈ കായലിൽ മത്സ്യം പിടിച്ചുകൊണ്ടിരുന്ന മത്സ്യത്തൊഴിലാളികൾ അപ്പോൾ ഒരു രാത്രിയിൽ അവർക്കൊരു ദർശനം ഉണ്ടാവുകയും ഒരു സ്വർണ്ണക്കുരിശ് ഈ കായലിലിങ്ങനെ ഉയർന്നു വരുന്നു. അവർക്ക് അവർ ക്രൈസ്തവരാണ് സ്വാഭാവികമായിട്ട്. അവർ ഉടനെ വന്നിട്ട് പിറ്റേ ദിവസം രാവിലെ പള്ളിയിൽ വന്ന് വികാരിയച്ഛനോട് പറയുകയാണ്, അച്ഛാ ഇങ്ങനെ ഒരു കാഴ്ച ഞങ്ങൾ കണ്ടു. ആ അതിൻ്റെ ഓർമ്മ ആണ് പിന്നീട് വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പം നമ്മൾ ആ വീട്ടിൽ നിന്നുകൊണ്ട് തലമുറ മുൻ തലമുറക്കാരുടെ കണ്ട അവർ ചെയ്ത അതേ പ്രവൃത്തികൾ ഈ തലമുറയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ പുന്നാക്കൽ രാജനാണ് ആ കുടുംബത്തിൻ്റെ നാഥൻ. അദ്ദേഹത്തിൻ്റെ മകൻ കണ്ണനാണ് ഇപ്പോൾ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ കുടുംബം നമ്മൾ കുരിശ് കൊണ്ടുപോയിട്ട് ആ വീട്ടിലേക്ക് തിരുനാൾ ദിവസത്തിൽ കൊണ്ടുപോകുന്നു. ശനിയാഴ്ച വൈകിട്ട് അവിടെ നിന്ന് ആഘോഷപൂർവ്വമായി കൊണ്ടുവരികയും അവർ തന്നെ കായലിൽ നാട്ടുകയും ചെയ്യും. ആ വീട്ടുകാർ തന്നെ കായലിൽ നാട്ടുകയും ചെയ്യും.
മതസൗഹാർദ്ദത്തിന്റെ ഒരു പ്രതീകം കൂടിയാണ് പാദുവാപുരം പള്ളി എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ.
മത്സ്യത്തൊഴിലാളികൾ മത്സ്യം പിടിക്കുന്നതിന് കൈതപ്പുഴ കായലിൽ മുങ്ങിയപ്പോൾ സ്വർണ്ണക്കുരിശ് കണ്ട വിവരം വികാരി അച്ഛനെ അറിയിക്കുകയും മത്സ്യത്തൊഴിലാളികൾ കാണിച്ച സ്ഥലത്ത് കുരിശ് നാട്ടുകയും ചെയ്തു. പള്ളിയുടെ സമീപത്തുള്ള പുന്നാപ്പള്ളി ഉണ്ടാൻ ആയിരുന്നു ആദ്യമായി കുരിശ് നാട്ടിയത്. ദൈവനിയോഗം പോലെ അദ്ദേഹത്തിന്റെ പിന്തലമുറക്കാരനായ പുന്നാപ്പള്ളി രാജനാണ് കുരിശ് നാട്ടുന്നത്. തിരുനാൾ കൊടിയേറ്റ ദിവസം പുന്നാപ്പള്ളി കുടുംബത്തിലേക്ക് ആഘോഷപൂർവ്വമായി കുരിശ് കൊണ്ടുപോവുകയും തിരുനാൾ തലേന്നാൾ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ വാദ്യ ആഘോഷങ്ങളുടെ അകമ്പടിയോടെ കുരിശ് പള്ളിയിലേക്ക് കൊണ്ടുവരികയും കായലിൽ നാട്ടുകയും ചെയ്യുന്നു. നൂറ്റിനാലാമത് തിരുനാളിന് നേതൃത്വം നൽകുന്നത് എറണാകുളം മരട്, നെട്ടൂർ, കുമ്പളങ്ങി, ഫോർട്ട് കൊച്ചി, പള്ളുരുത്തി, ഇടക്കൊച്ചി, അരൂർ, എഴുപുന്ന, മുണ്ടംവേലി, കണ്ണമാലി, അരൂക്കുറ്റി, ചേർത്തല, പള്ളിത്തോട് എന്നിവിടങ്ങളിൽ നിന്നുള്ള നൂറ്റിപ്പത്ത് പ്രസുദേന്തിമാരാണ്. പത്രസമ്മേളനത്തിൽ വികാരി ഫാദർ ആന്റണി കുഴുവലിൽ, ഫാദർ സേവ്യർ ആന്റണി, മിഥുൻ കാളിപ്പറമ്പിൽ, ഫാദർ ബിബിൻ ജോർജ് തറയപ്പറമ്പിൽ, ജനറൽ കൺവീനർ ജോസ് കുരിശിങ്കൽ, ജോയിന്റ് കൺവീനർമാരായ രാജേഷ് പീറ്റർ പള്ളിക്കര, എഡ്വേർഡ് കണ്ണിക്കാട്ട, കൈക്കാരന്മാരായ ജോയി ഇല്ലത്ത്, ജോസൻ കണ്ണിക്കാട്ട, ബോസ്കോ ആന്റണി, ബിജു മുല്ലശ്ശേരി, നിക്സൺ നാനാട്ട, അഗസ്റ്റിൻ ജോബിൻ നാനാട്ട എന്നിവർ പങ്കെടുത്തു.
ഏറെ പാരമ്പര്യവും അതോടൊപ്പം ജനങ്ങളുടെ പങ്കാളിത്തവും സമ്മേളിക്കുന്ന ഒരു ഇടവക തിരുനാളാണ് വിശുദ്ധ അന്തോണീസിന്റെ പാദുവാപുരത്തെ തിരുനാൾ. ഈ തിരുനാളിന് പത്താം തീയതിയാണ് കൊടിയേറുന്നത്. ഇവിടെ ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ള ഒരു കൊടിമരം തന്നെയാണ് നമുക്കുള്ളത്. അമേന്ദ്രം എന്ന ഈ കൊടിമരം നൂറോളം വർഷം പഴക്കമുള്ളതാണ്. ഇവിടുത്തെ ഈ തിരുനാൾ.
ഫെബ്രുവരി പത്ത് മുതൽ പതിനഞ്ച് വരെ പാദുവ അരൂക്കുറ്റിയിൽ നൂറ്റിനാലാമത് ദർശന തിരുനാൾ നടക്കുകയാണ്. ഒരുപാട് പ്രത്യേകതകൾ ഉള്ള ഒരു തിരുനാൾ കൂടിയാണ് പാദുവാപുരത്തെ തിരുനാൾ. അതിലൊരു പ്രധാന പ്രത്യേകതയാണ് ഭജനയിരിക്കൽ. പതിനാലാം തീയതി ശനിയാഴ്ച രാത്രി മുതൽ ഒരു നിയോഗം വെച്ച് മനുഷ്യരിവിടെ ഇങ്ങനെ വെളുപ്പിനെ വരെ ഉറക്കമൊഴിച്ച് പ്രാർത്ഥിച്ചിരിക്കുന്ന ഒരു അപൂർവമായിട്ടുള്ള കാഴ്ച അന്ന് കാണാനായിട്ട് പറ്റും. ഭക്ഷണം ആ സമയത്ത് നേർച്ച വിതരണം ഒക്കെ നടക്കുന്ന വളരെ ഒരു spiritual celebration.
News bureau, Arookutty.